Hi all. അപ്പോൾ എല്ലായിടത്തും G20 മയമാണല്ലേ? G20 രാജ്യങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതിനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. ഇംഗ്ലീഷിലെ ലെറ്ററുകൾ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. എയും ബിയും സിയും ഇയും ഓക്കെയാണ്. ഡി പറയണ്ട, എഫും ജിയും, എച്ച് പറയണ്ട, I J K, പിന്നെ M R S T. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രാജ്യങ്ങൾ മനപ്പാഠമായിരിക്കും? G20 രാജ്യങ്ങൾ. അതിൽ എയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. എയിൽ 4 പേരാണുള്ളത്: Australia, America, Argentina, African Union. ബിയിൽ നമുക്ക് 2 പേരുണ്ട്, ബ്രിട്ടണുമുണ്ട് ബ്രസീലുമുണ്ട്. സിയിൽ 2 പേരുണ്ട്, കാനഡയുമുണ്ട് ചൈനയുമുണ്ട്. ഇയിൽ ആരുണ്ട്? European Union. എഫിൽ ആരുണ്ടടാ? ഫ്രാൻസ്. ജിയിൽ ആരുണ്ടടാ? ജർമ്മനി. ഐയിൽ ആരുണ്ട്? ഇന്ത്യയുണ്ട്, ഇന്തോനേഷ്യയുണ്ട്, ഇറ്റലിയുണ്ട്. ജെയിൽ ആരുണ്ട്? ജപ്പാനുണ്ട്. കെയിൽ ആരുണ്ട്? സൗത്ത് കൊറിയയുണ്ട്. എമ്മിൽ ആരുണ്ട്? മെക്സിക്കോയുണ്ട്. ആറിൽ ആരുണ്ട്? റഷ്യയുണ്ട്. എസ്സിൽ ആരുണ്ടടാ? സൗത്ത് ആഫ്രിക്കയും സൗദി അറേബ്യയും. ടിയിൽ ആരുണ്ട്? തുർക്കിയുണ്ട്. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക മക്കളെ, കോഡാണ്, G20 രാജ്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ കാണാം.